പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സ്വർഗത്തില് യുവത്വം നശിക്കൂല. നമ്മളെ എന്നും യുവാക്കളായിരിക്കും. നമുക്കൊക്കെ ആഗ്രഹമല്ലേ? നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. വയസ്സ് കൂടരുത്, തൊലി ചുക്കിച്ചുളിയരുത്, പ്രായം കൂടി കൂടി ശരീരത്തിന് ക്ഷീണം ഉണ്ടാകരുത്, എന്നും ആരോഗ്യം നിലനിൽക്കണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം നടക്കണമെങ്കിൽ സ്വർഗത്തിലേക്ക് എത്തിയാലേ നടക്കൂ. അപ്പൊ ഇവിടെ കുറച്ച് ക്ഷമിക്കേണ്ടി വരും. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇവിടെ ധരിച്ചാൽ നമുക്കിഷ്ടമുള്ള വസ്ത്രം അള്ളാഹ് അവിടെ തരും. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ഇവിടെ സമ്പാദിച്ചാൽ നമുക്കിഷ്ടമുള്ളതൊക്കെ അള്ളാഹ് അവിടെ തരും. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് മാത്രം നോക്കിയാൽ നമുക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെ നോക്കാൻ നാളെ അള്ളാഹുടെ സ്വാതന്ത്ര്യം തരും. അതാണ് സ്വർഗം. വലക്കും മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തബ്ദഊൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇച്ഛിക്കുന്ന എല്ലാം ലഭിക്കുന്ന ഒരു സ്വർഗം. ഓരോ ദിവസവും സൗന്ദര്യം വർദ്ധിക്കുകയാണ്, സൗന്ദര്യം കുറയല്ല. വിശ്വാസം പഠിപ്പിച്ചു, ഒരു കാറ്റടിക്കും സ്വർഗത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും, ആഴ്ചയിൽ ഒരു ദിവസം ഒരു കാറ്റടിക്കുന്ന ആ കാറ്റിങ്ങനെ വന്നാൽ നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ച് ആ കാറ്റിങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. അങ്ങനെ നിങ്ങൾ ആലോചിക്കും, ഓരോ ആഴ്ചയിലും സൗന്ദര്യം വർദ്ധിക്കുകയാണ്, ഓരോ ആഴ്ചയിലും ആരോഗ്യം കൂടുകയാണ്, അസുഖം വരുന്നില്ല, പ്രയാസങ്ങളില്ല, രോഗങ്ങളില്ല, ഒരു ബുദ്ധിമുട്ടും അവൻ അവിടെ ഇല്ല. അങ്ങനെ ഒരു കാലത്തും മരണമില്ലാത്ത ശാശ്വതമായ അനന്തമായ സുഖവും സന്തോഷവും മാത്രമുള്ള ആ ഒരു ലോകം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ കുറച്ചും നേരത്തെ സുഖത്തിന് വേണ്ടി എന്തെല്ലാം തിന്മകളാണ് നമ്മൾ ചെയ്യുന്നത്, എന്തെല്ലാം തിന്മകളാ കാണുന്നത്, എന്തെല്ലാം തെറ്റുകളിലാ ഞാനും നിങ്ങളും ഇടപെടുന്നത്, അല്ലേ? ഹൈ സെക്ക പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് കൊലപാതകങ്ങൾ സംഭവിക്കുകയാണ്. കൂടെ പഠിക്കുന്ന പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ പത്രത്തിലൂടെ കേൾക്കുകയാണ്. സുഖങ്ങളായിരിക്കാം താൽക്കാലികം. ചിലപ്പോൾ ആ കൊലപാതകം ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം. ദുനിയാവ് അത് നശ്വരമാണ്, പരലോകം അത് എന്നെന്നും അവിടേക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അവസാനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിച്ച ഒരു പ്രധാനപ്പെട്ട സന്തോഷ വാർത്തയുണ്ട്. ആ സന്തോഷ വാർത്ത കൂടി നിങ്ങൾ കേൾക്കുക. എന്താണെന്നറിയോ? നമ്മളൊക്കെ ഇന്നൊരു തെറ്റ് ചെയ്യാൻ പേടി എന്താ? നമുക്ക് അള്ളാഹ് കാണും, അള്ളാഹ് പിന്നെ ചോദ്യം ചെയ്യും, അള്ളാഹു തആല ശിക്ഷിക്കും. ഇതല്ലേ നമ്മളെ പേടി? ആ അള്ളാഹു തആല പറയാണ്, മനുഷ്യരെ ഇന്ന് മുതൽ ഞാൻ നിങ്ങളോട് കോപിക്കുകയേ ഇല്ല എന്ന് പറയുന്ന ഒരു ദിവസം നാളെ സ്വർഗത്തിൽ വരാനുണ്ട്. ആ അള്ളാഹു തആല പിന്നെ ചോദിക്കുകയാണ് മനുഷ്യനോട്, സ്വർഗത്തിലുള്ള ആളുകളോട്, നിങ്ങൾ എല്ലാം കൊണ്ടും തൃപ്തിപ്പെട്ടോ, സന്തോഷമായ നിങ്ങൾക്ക്? മനുഷ്യന്മാരൊക്കെ പറയും, അള്ളാഹുവേ സന്തോഷവാന്മാരാണ് ഞങ്ങൾ. ലിമാദാ ലാ നർല യാ റബ്ബ് ഖദ് അഅതൈതനാ മാ ലം തുഅതി അഹദൻ മിൻ ഖൽഖിക. നിന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും കൊടുക്കാത്ത എല്ലാം നീ ഞങ്ങൾക്ക് തന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ സന്തോഷവാന്മാരല്ല? അപ്പൊ അള്ളാഹ് പറയും, ശരി, എന്നാൽ നിങ്ങൾക്ക് ഇനി ഞാൻ മറ്റൊന്ന് തരാൻ പോവുക. അതെന്താ ചോദിക്കും, റബ്ബേ ഇനി എന്താ മറ്റൊന്ന്? ഇതാ എന്റെ തൃപ്തി, എന്റെ സന്തോഷം, എന്റെ കോപം നിങ്ങൾക്കുണ്ടാവൂല.
ഇതിങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാന്റെ തൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഇതുവരെ കിട്ടിയ ഒന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പോകുന്ന, അതങ്ങോട്ട് കഴിഞ്ഞാൽ, ഇനി ശ്രദ്ധിക്കുക, അതങ്ങോട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു മറണ്ട്, ആ മറ അങ്ങോട്ട് നീങ്ങും. ആ മറയങ്ങോട്ട് നീങ്ങിയാൽ അള്ളാഹുവിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുകയാണ്. ഏത് അള്ളാഹ്? സുബ്ഹാനല്ലാ എന്ന് പറയുന്ന അള്ളാഹ്, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുന്ന അള്ളാഹ്, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്ന, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ആ അള്ളാഹിനെ നേരിട്ട് കാണുന്ന മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ രംഗം. ആഗ്രഹമല്ലേ നമുക്ക് അള്ളാഹിനൊന്ന് കാണാൻ? നരകത്തിലതില്ല. ശക്തമായ ശിക്ഷയെ അവിടെയുള്ളൂ, അവിടെ കരച്ചിലുകളെ ഉള്ളൂ, അട്ടഹാസങ്ങളെ ഉള്ളൂ. ഇവിടെ സന്തോഷം, സന്തോഷം, അതിനപ്പുറം സന്തോഷം. ഓരോ നിമിഷങ്ങളിലും സന്തോഷം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാനെ കാണുക, നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോകേണ്ടുന്ന ഒരു ലോകം. ഖലീഫമാരായ അബൂബക്കറും ഉമറും ഉസ്മാനും അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹും അവരെ കാണുന്ന ഒരു ലോകം. ഇസ്ലാമിന് വേണ്ടി പ്രയാസങ്ങൾ സഹിച്ച അബൂ ത്വൽഹയും അബൂദറും മിസ്അബും അമ്മാറും യാസിറും അവരെ കാണുന്ന ഒരു ലോകം. അതാണോ നമുക്ക് വേണ്ടത്? അതോ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇനി ഞാൻ പറയുന്നില്ല, നമ്മൾ തീരുമാനിച്ചോളി.